C A A Citizen Amendment Act two thousand nineteen. അപ്പോൾ C A A ഇപ്പോൾ ബട്ട് why എന്നുള്ളൊരു ചോദ്യവും പിന്നെ അതിലൊരുപാട് കൺഫ്യൂഷൻസും മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പേരുടെ സ്റ്റേറ്റ്മെൻറ്റുകളും പിന്നെ റിലീജിയസ് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പൊളിറ്റിക്കലി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ പല പല രീതിയിൽ പല തരത്തിൽ പല തലങ്ങളിൽ നിന്ന് ഇതിനെക്കുറിച്ച് അധികം ഐഡിയ ഇല്ലാത്ത ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞ പൗരത്വ ഭേദഗതി ആക്ട് വെച്ചിട്ട് ഇവിടെ ഇപ്പോൾ മോദി സർക്കാർ ഇംപ്ലിമെൻ്റ് ചെയ്തത് എന്താണ് എന്നുള്ളൊരു ചോദ്യവും നിൽക്കുന്നുണ്ട് മുന്നിൽ. ഇപ്പം നമ്മുടെ രാജ്യത്തിലേക്ക് വേറെ രാജ്യത്തിൽ നിന്ന് ഇല്ലീഗലായിട്ട് വരുന്ന ആളുകൾ, ഓക്കെ, അവരെ നമ്മൾ ഇവിടെ എൻ്റർടൈൻ ചെയ്യണോ വേണ്ടേ? അവരെ നമ്മൾ അക്കൗണ്ട് ചെയ്തെടുത്ത് വെച്ച് ഇത്ര പേരാണ് വന്നിട്ടുള്ളത്, ഇന്ന ഇന്ന രാജ്യങ്ങളിൽ നിന്നാണ്, അതിൻ്റെയൊക്കെ ഒരു അക്കൗണ്ട് നമ്മൾ കീപ്പ് ചെയ്യണോ? ഇനിയിപ്പോൾ എൻ ആർ സിയും സി എയും തമ്മിൽ എന്തെങ്കിലും ഒരു ലിങ്ക് ഉണ്ടോ? അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വളരെ കൺഫ്യൂസിങ് ആയിട്ട് ഇവിടെ ഡിസ്കഷനിൽ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ഇത്രയും ദിവസം ഇതിലൊരു ഈ ടോപ്പിക്കിലൊരു വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഈവൻ ടു തൗസൻഡ് നയൻറ്റീൻ ലാസ്റ്റിൽ ആ ഒരു കോവിഡ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ ഈ വിഷയത്തിൽ നടന്ന പ്രശ്നങ്ങളും പ്രകടനങ്ങളും കാര്യങ്ങളുമായിട്ട് അന്നും കാര്യങ്ങൾ ക്ലിയർ അല്ല, ഇന്നും ആളുകൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം കൺഫ്യൂസ്ഡ് ആണ്. ഡെയിലി ഡെയിലി നടക്കുന്ന സംഭവങ്ങളിൽ വരെ അപ്ഡേറ്റ്സ് എടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് അടക്കം, ഇവിടുത്തെ മതരാഷ്ട്രീയ നേതാക്കന്മാർക്ക് അടക്കം ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഓക്കെ, ഈ ഇനിയിപ്പോൾ B J P government idea it's very clear, elections ആണ് വരാൻ പോകുന്നത്. സോ അവർ പറഞ്ഞ അവർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും, അക്കമിട്ട് നിരത്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് അവർക്ക് ഇതിൻ്റെ ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. സി എ അതും കൂടി അവർ കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ ഈ ഡീറ്റെയിൽ ആയിട്ട് സി എ എ എന്ത്, എങ്ങനെ, എന്തുകൊണ്ട് എന്നുള്ളതിൽ ഞാൻ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഒരു മൂന്നാല് കൊല്ലം മുന്നത്തെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ട് C A N R സിയിൽ. അതിൽ നമ്മൾ അരുൺ, ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിലുള്ള അരുൺ, അങ്ങേരാണ് ഇത് ഡീറ്റെയിൽ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എസ്പെഷ്യലി യൂട്യൂബിൽ ഏറ്റവും ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ കാണേണ്ട ഒരു ആവശ്യം നമുക്കുണ്ട്. കാരണം ഇന്ത്യ ഒട്ടാകെ, ഇനിയിപ്പോൾ നമ്മളെ കേരളത്തിലാണെങ്കിലും ആളുകൾക്കിടയിൽ ഈ സി എ എക്കെതിരെ ഉള്ളൊരു വികാരം വരുന്നത് ഒറ്റ കാര്യം കൊണ്ടാണ്, നിയമത്തിലെ വർഗീയതക്കെതിരെ. അങ്ങനെയാണ് മെജോറിറ്റി ഓഫ് ഇന്ത്യ ചിന്തിക്കുന്നത്, എസ്പെഷ്യലി മുസ്ലിംസ് ഒക്കെ ചിന്തിക്കുന്നത്. നിയമത്തിലെ സി എ എ എന്ന് പറഞ്ഞ നിയമം കൊണ്ടുവന്നപ്പോൾ അതിനകത്തുള്ള വർഗീയത, ഓക്കെ, അതാണ് ഒരു മേജർ ആളുകളും ചിന്തിച്ചു കൂട്ടുന്നത്. നോർത്ത് ഈസ്റ്റ് സൈഡിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് ഇത് മൊത്തം നിയമത്തിനെതിരെയാണ്. അവിടെ അങ്ങനെയും ബാക്കി റെസ്റ്റ് ഓഫ് ഓഫ് ഇന്ത്യ മൊത്തം വർഗീയതക്കെതിരെയാണ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിലൊരു മേജർ പ്രോബ്ലംസ് ആളുകൾ പറയുന്നത്? അല്ലെങ്കിൽ C A A implement ചെയ്യുമ്പോൾ അതിലൊരു ഏറ്റവും വലിയ പോരായ്മയായിട്ട് ആളുകൾ പോയിന്റ് ഔട്ട് ചെയ്യുന്നത് എന്താ? ഈ പറഞ്ഞ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും അതേപോലെ ഈ പറഞ്ഞ ബംഗ്ലാദേശിൽ നിന്നൊക്കെ ആളുകൾ ഇന്ത്യയിലേക്ക് വന്ന് താമസിച്ച്, അതായത് ഇല്ലീഗൽ ഇമിഗ്രൻസ്, ഇവിടെ അവർക്ക് സ്ഥിരമായിട്ടൊരു പൗരത്വം കൊടുക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ അവിടെ ഈ രാജ്യങ്ങളിൽ നിന്ന് റിലീജിയസ് പെർസിക്യൂഷൻ, മതപരമായ പീഡനം അനുഭവിച്ച ആ രാജ്യത്തെ മൈനോറിറ്റിയിൽപ്പെട്ട ആളുകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമായിട്ട് ഇന്ന് ഇവിടെ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു point. Because Christians, Sikh, Hindu, Parsi, Jaina, Buddha, ഇത്രയും ആളുകളെ ഇവർ എന്താ പറയുക, ആ രാജ്യങ്ങളിലെ മൈനോറിറ്റികളായിട്ട് കൺസിഡർ ചെയ്ത് അവിടെ അവർക്ക് നേരിടേണ്ടി വരുന്ന മതപരമായിട്ടുള്ള പീഡനങ്ങൾ, ഓക്കെ, അത് അതിൻ്റെ കൺസിഡറേഷനിലാണ് ഇവിടെ പൗരത്വം കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അതിൽ മുസ്ലിം കമ്മ്യൂണിറ്റി, ഇപ്പോൾ ഞാൻ പറയുമ്പോൾ പാകിസ്ഥാനിൽ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെട്ട ഒരാൾക്ക് റിലീജിയസ് പെർസിക്യൂഷൻ അനുഭവിക്കേണ്ട ഒരു അവസ്ഥ ഇല്ല എന്ന് പറയാൻ പറ്റൂ? പാകിസ്ഥാനിലുള്ള ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾക്ക് മതപരമായിട്ടുള്ള പീഡനം, റിലീജിയസ് പെർസിക്യൂഷൻ അനുഭവിച്ചിട്ട് അയാൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഇവിടെ സി എ എ പ്രകാരം അയാൾക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെയൊക്കെ കുറേ കോംപ്ലിക്കേഷൻസ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാണ്ട്, അതിന് ഞാൻ പറഞ്ഞല്ലോ ബെറ്റർ ആയിട്ടുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ട്വൻറ്റി ഫോർ ന്യൂസിൽ അന്ന് അരുൺ ചെയ്ത വീഡിയോ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് കട്ടായിട്ട് ഞാനിവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ നോക്കാം.
ഇന്ത്യയിൽ പ്രധാനമായും ഇപ്പോൾ കാണുന്ന ആളുകൾ മൂന്ന് തരത്തിലുള്ളവരാണ്. ഒന്ന്, ഇന്ത്യയിൽ പൗരത്വമുള്ളവർ. രണ്ട്, പാസ്പോർട്ടിന്റെ ബലത്തിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്ന, പാസ്പോർട്ടിന്റെ ആനുകൂല്യത്തിൽ ഇന്ത്യയിൽ താമസിക്കുന്നവർ. മൂന്നാമത്തത് അനധികൃത കുടിയേറ്റക്കാർ. അനധികൃത കുടിയേറ്റക്കാരിൽ ഒരു വിഭാഗത്തിന് പൗരത്വത്തിന് അർഹരാക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ ഭേദഗതിയില്ലാതെ പാർലമെന്റ് പാസാക്കിയിരിക്കുന്ന ഈ നിയമം. പൗരത്വ ഭേദഗതി നിയമത്തിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മൂന്ന് രാജ്യങ്ങളിൽ മതപരമായ പീഡനം നേരിട്ട് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കാണ് സംരക്ഷണം നൽകുന്നതും അവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള ഒരു ഇളവ് നൽകുന്നതും.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഔട്ട്ലൈൻ എന്ന് പറയുന്നത് സി എ എൻ്റെ.
മതപരമായിട്ടുള്ള പീഡനം മാത്രമാണ് ഒരു രാജ്യത്ത് നിന്നിട്ട് ഒരാൾ പലായനം ചെയ്യുമ്പോൾ അയാൾക്ക് അത് അത് നേരിട്ടത് കൊണ്ട് മാത്രം ഓടി വരുന്ന ഒരാളുകളായിരിക്കുമോ? ഇല്ലല്ലോ. പൊളിറ്റിക്കലി അവർക്ക് പീഡനം നേരിടാം. ഇനി വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം അവർക്ക് അവിടെ സിസ്റ്റത്തിൻ്റെ വിഷയം കാരണം അവർക്ക് നേരിടാം. അങ്ങനെ പല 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 അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുമ്പോൾ ആ കമ്മ്യൂണിറ്റി മൊത്തം എതിർത്ത ഒരാളെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെ പുറത്താക്കാം. അപ്പം മതപരമായിട്ടുള്ള പീഡനം മാത്രം കൺസിഡർ ചെയ്ത് അതിൻ്റെ ബേസിസിൽ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രം, ഇന്ത്യയിൽ വന്ന ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രം, അതും സെലക്റ്റീവായിട്ടുള്ള കുറച്ച്, അതും അഫ്ഗാനിസ്ഥാൻ എനിക്ക് തോന്നുന്നത് ഇന്ത്യനായിട്ട് ഇല്ല, ബോർഡേഴ്സ് ഇല്ല. അഫ്ഗാനിസ്ഥാൻ ഇനി പാക് ഒക്യുപ്പൈഡ് കാശ്മീരായിട്ട് എങ്ങാണ്ട് ബോർഡേഴ്സ് ഉണ്ട് എന്നല്ലാതെ ഇവിടെ ബോർഡർ ഉള്ള നമ്മുടെ നേപ്പാളിനോ അല്ലെങ്കിൽ ബാക്കി രാജ്യങ്ങൾക്കോ എന്തില്ല. ഇവരാരും ഈ പറഞ്ഞ രീതിയിൽ ഇങ്ങനൊരു എമിഗ്രൻസിന് കൊണ്ടുവന്നാൽ അങ്ങനെ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ന് പറയുന്നില്ല. ഈ അഫ്ഗാനിസ്ഥാൻ എവിടെ നിന്ന് വന്നു എന്നുള്ള ഒരു പിടുത്തവും കിട്ടുന്നില്ല. വൈ അഫ്ഗാനിസ്ഥാൻ എന്നുള്ളൊരു ചോദ്യവും നിൽക്കുന്നുണ്ട് അവിടെ. ഓക്കെ, അപ്പോൾ ഇവിടെ മനുഷ്യർ എന്നല്ല എടുത്തിട്ടുള്ളത്, അവിടെ ഈ പറഞ്ഞ രീതിയിലുള്ള മതം വെച്ചിട്ടുള്ള ഒരു വേർതിരിവ് അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. Because this is India.
India സ്വതന്ത്രമാകുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടി ഭരണഘടനാ നിർമ്മാണ സഭ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ പ്രധാനമായിട്ടും ആലോചിച്ചത് ആരായിരിക്കണം ഇന്ത്യൻ പൗരൻ എന്ന് തീരുമാനിക്കുന്നത് തന്നെ ആരായിരിക്കണം എന്നതാണ്. അതായത് ഇന്ത്യൻ പൗരൻ ആരാണ് എന്ന് തീരുമാനിക്കാനുള്ള അന്തിമ അവകാശം ആർക്കായിരിക്കും? ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനൊന്നിൽ പാർട്ട് രണ്ടിൽ കൃത്യമായി പറയുന്നു, ഇന്ത്യൻ പാർലമെന്റാണ് പൗരനെ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കേണ്ടത്. പൗരനെ നിർവചിക്കേണ്ടത് ഇന്ത്യൻ പാർലമെന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നു. പാർട്ട് ടൂവിൽ ആർട്ടിക്കിൾ അഞ്ച് അഥവാ അനുച്ഛേദം അഞ്ച് മുതൽ അനുച്ഛേദം പതിനൊന്ന് വരെ പൗരത്വത്തെക്കുറിച്ച് നിർവചിക്കുകയും ചെയ്തു. പതിനൊന്നിൽ ഇന്ത്യൻ പാർലമെന്റിന് പൗരത്വത്തെ നിർവചിക്കാനും പൗരത്വത്തെ ആധാരമാക്കിയുള്ള എല്ലാ നിയമനിർമ്മാണത്തിനുള്ള അധികാരവും കൊടുക്കുന്നു. ആ അധികാരം പാർലമെന്റ് പ്രയോഗിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. അൻപത്തിയഞ്ചിൽ ഇന്ത്യയിൽ ആദ്യത്തെ പൗരത്വ നിയമം ഉണ്ടാവുന്നു, Citizenship Act nineteen fifty five. ഇതുപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറിന് മുൻപോ ആ തീയതിയിലോ ജനിച്ച ആർക്കും ഇന്ത്യൻ പൗരനായി ഇന്ത്യയിൽ ജീവിക്കാവുന്നതാണ്. അതിൽ മതമില്ല, ഏതെങ്കിലും പ്രത്യേക പ്രദേശത്തിന്റെ പരാമർശവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെത്തിയ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ടിൽ ഒരു ഭേദഗതി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അതുപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നാം തീയതിക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനു ശേഷം ഇന്ത്യയിൽ ജനിച്ച ആർക്കും ഇന്ത്യയിൽ പൗരനായി തന്നെ തുടരാവുന്നതാണ്.
എന്നാൽ അതിലും ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭേദഗതി വരുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. രണ്ടായിരത്തി മൂന്നിൽ വരുന്ന ഭേദഗതിയിൽ ഇതേ ക്ലോസ് തന്നെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് ശേഷവും ഇന്ത്യയിൽ ജനിച്ചവർക്ക് ഇന്ത്യൻ പൗരനായി തുടരാം. ബട്ട് ഒരു കണ്ടീഷൻ, ഒറ്റ ഉപാധി. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യൻ പൗരനായവൻ തീരണമെങ്കിൽ ഇന്ത്യയിൽ അവൻ്റെ ഏതെങ്കിലും ഒരു രക്ഷകർത്താവ് ഉണ്ടായിരിക്കണം. അഥവാ ഇന്ത്യയിൽ രക്ഷകർത്ത ഇന്ത്യൻ പൗരത്വമുള്ള രക്ഷകർത്താവിൻ്റെ മകനോ മകളോ ആണെങ്കിൽ ഇന്ത്യൻ പൗരത്വം ലഭിക്കുമെന്നായിരുന്നു രണ്ടായിരത്തി മൂന്നിലെ കണ്ടീഷൻ. രണ്ടായിരത്തി നാലാകുമ്പോഴേക്കും മറ്റൊരു ഉപാധി കൂടി വെച്ചുകൊണ്ട് മറ്റൊരു ശ്രദ്ധേയമായ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിലുണ്ടാവുന്നു. ആ ശ്രദ്ധേയമായ ഭേദഗതി വരുന്നത് രണ്ടായിരത്തി നാലിലാണ്. ഇതുപ്രകാരം രണ്ടുപാധികളാണ് ഇന്ത്യൻ പൗരനാകാൻ ഒരു ഒരാൾക്ക് വേണ്ടത്. അതിലൊന്ന് ഇന്ത്യയിൽ തന്നെ ജനിക്കുക, ഒപ്പം തന്നെ ഇന്ത്യയിൽ ജനിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ പൗരന്റെ മകനോ മകളോ ആയി ജനിക്കുക, രക്ഷകർത്താവിൽ ഒരാൾ ഇന്ത്യക്കാരനായിരിക്കണം. രണ്ടാമത്തത് വളരെ കർശനമായ ഉപാധിയായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ അതാണ് ഇന്ത്യയിൽ സ്വീകരിച്ചിരുന്ന പൗരത്വത്തിന്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം.
ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ പൗരത്വ നിയമം കൊണ്ടുവന്ന ടൈമിലും പിന്നെ അത് പാസ്സാക്കിയ സമയത്തും അതിനുശേഷം അതിൽ ഭേദഗതി വന്ന വർഷങ്ങളിലുമൊന്നും എവിടെയും മതം ഒരു എലമെൻ്റായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല, പറയുന്നില്ല. മതം എലമെൻ്റ് ഇല്ല. അങ്ങനൊരു മതം എലമെൻ്റ് ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ ഈ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ സി എ പാസ്സാക്കിയപ്പോൾ ഒരു മതം മോട്ടീവ്, മതം വെച്ചിട്ടുള്ള ഒരു പ്രിസൈസായിട്ടുള്ള ഒരു എന്താ പറയുക, ഈ സർജിക്കൽ ഒരു കട്ടൊക്കെ ഇടുമല്ലോ ഡോക്ടർമാരിങ്ങനെ കറക്റ്റ് ഒരു വര വരയ്ക്കും, അത്രയും പ്രിസൈസ് ആയിരിക്കും അവർ, അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ചെയ്യുമ്പോൾ. അതിന് അത് അതുപോലെ ആ കട്ട് ചെയ്ത് വെക്കും, പിന്നെ തുറന്ന് പോവുകയാണ് ചെയ്യുക. ഇത് ആ കട്ട് മാത്രമാണ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കട്ട് ചെയ്ത് വെച്ചു വരും, സി എ എ കൊണ്ടുവന്നു, അതിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെട്ടവരെ മാത്രം ഇങ്ങനെ സൈഡാക്കിയിട്ട് ബാക്കി ഇവർ സെലക്ട് ചെയ്തൊരു മൂന്ന് രാജ്യങ്ങളും ആ മൂന്ന് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ മുസ്ലിങ്ങളായിട്ടുള്ള ബാക്കി ആളുകളെയും കൊണ്ടുവന്ന് അവർക്ക് പെട്ടെന്ന് കൊടുക്കാം സിറ്റിസൺഷിപ്പ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ ഇവർ പറയാതെ പറയുന്നത് ഇത് നാളെ ഇവരുണ്ടാക്കി വെച്ച ആ ഒരു കട്ട്, അത്രയും പ്രിസൈസ് ആയിട്ടുള്ള ഒരു കട്ട്, അതിൻ്റെ ഉള്ളിലേക്ക് ആർക്കും നാളെ ഇറങ്ങി ചെന്നിട്ട് ഈ രാജ്യത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വർഗീയതയുടെ എലമെൻ്റ് ഇട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, ഹിന്ദുത്വ അജണ്ടകൾ ആർക്ക് വേണമെന്നെങ്കിലും കൊണ്ടുവരാനും ചെയ്യാനും പറ്റുന്ന രീതിയിലാണ്. ആൻഡ് ഇവർ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ സി എ എ പാസ്സാക്കിയ സമയത്ത് മുതൽ ഇത് എന്തിന് എന്നുള്ള ചോദ്യത്തിൻ്റെ പിന്നാലെയായിരിക്കും എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിനുള്ള കൃത്യമായ ഉത്തരം ആസാം മൂവ്മെൻ്റാണ്.
അവിടെ അന്ന് എൻ ആർ സി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഡീറ്റെയിലിംഗ് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട്, അരുൺ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് എൻ ആർ സിക്കൊക്കെ വരാം, ഒരു വീഡിയോ കൂടി നമ്മൾ ചെയ്യാം.
രണ്ടായിരത്തി നാലിൽ വന്ന ഭേദഗതിയുടെ പ്രാധാന്യം. രണ്ട് ഉപാധികളാണ് അങ്ങനെ രണ്ടായിരത്തി നാലിൽ പൗരത്വ ഭേദഗതിയോടുകൂടി നിലവിൽ വന്നത്. രക്ഷകർത്താക്കളിൽ ഒരാൾ ഇന്ത്യനായിരിക്കണം, മറ്റൊന്ന് രക്ഷകർത്താക്കളിൽ ഒരാൾ ഇല്ലീഗൽ ഇമിഗ്രന്റ് ആവാൻ പാടില്ല, അഥവാ അനധികൃത കുടിയേറ്റക്കാരനാകാൻ പാടില്ല. ഈ ക്ലോസ് വന്നതിനു ശേഷം നിരവധി ആളുകൾക്ക് ഇന്ത്യയിൽ പൗരത്വം നിഷേധിക്കപ്പെട്ടു. പല രാജ്യങ്ങളിൽ നിന്ന്, മ്യാൻമാറിൽ നിന്ന്, ശ്രീലങ്കയിൽ നിന്ന്, ഭൂട്ടാനിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന് ഒക്കെ ഇന്ത്യയിലേക്ക് കുടിയേറിയ ഒരാൾ, അയാൾ അനധികൃത കുടിയേറ്റക്കാരനാണ് എന്നതുകൊണ്ട് തന്നെ അവരുടെ മക്കൾക്ക് ഇന്ത്യൻ പൗരത്വം നേടാൻ കഴിയില്ല. അങ്ങനെ ഇന്ത്യൻ പൗരത്വം നേടാൻ കഴിയാതെ അനധികൃത കുടിയേറ്റക്കാരനായി ഇന്ത്യയിൽ കഴിയാൻ കഴിയുമോ? ചോദ്യം വളരെ ലളിതമാണ്, ഉത്തരവും അതിനേക്കാൾ ലളിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പാസ്പോർട്ട് ആക്ട് പ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ വിദേശ നിയമപ്രകാരവും ഫോറിനേഴ്സ് ആക്ട് പ്രകാരവും ഇങ്ങനെയുള്ള അനധികൃത കുടിയേറ്റക്കാരെ ശിക്ഷിക്കാൻ വകുപ്പുണ്ട്. അങ്ങനെ ഡിറ്റൻഷൻ ക്യാമ്പുകളിൽ ഈ അനധികൃത കുടിയേറ്റക്കാർ കഴിയുന്നു. ഇവരിൽ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി ഇവർക്കൊരു ഇളവ് നൽകുന്നു. ആ ഇളവ് നിലവിൽ റിലീജിയസ് പെർസിക്യൂഷൻ അനുഭവിച്ചു വന്ന പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്നവർക്ക് ചട്ടത്തിലൊരു ഇളവ് നൽകുന്നു. ഇവർക്ക് പാസ്പോർട്ട് ആക്ട് പ്രകാരമോ ഫോറിനേഴ്സ് ആക്ട് പ്രകാരമോ ശിക്ഷാവിധികളെ നേരിടേണ്ടതില്ല. എന്നാൽ ഇവർക്ക് പൗരത്വം നൽകാൻ അന്ന് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി കൊണ്ടുവന്ന ചട്ടത്തിലെ ഇളവ് അനുവദിച്ചിരുന്നില്ല. ഒന്നുകൂടി ഓർമ്മിക്കണം, ഈ ഘട്ടത്തിൽ അഫ്ഗാനിസ്ഥാൻ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടാം തീയതി സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് അഥവാ പൗരത്വ ഭേദഗതി നിയമം നിയമമാകുന്നതോടുകൂടി ഈ ചട്ടമിളവ് നൽകിയവർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാമെന്ന് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനെ കൂടി ഉൾപ്പെടുത്തി അമുസ്ലിങ്ങളായ റിലീജിയസ് പെർസിക്യൂഷൻ അഥവാ മതപരമായ പീഡനം ഈ മൂന്ന് രാജ്യങ്ങളിൽ നേരിട്ട ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വത്തിന് അപേക്ഷിക്കാം എന്നതാണ് പ്രധാനപ്പെട്ട മാനദണ്ഡമായി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടാം തീയതി കൊണ്ടുവന്ന നിയമത്തിന്റെ വ്യവസ്ഥ. അങ്ങനെ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ഡിസംബർ പന്ത്രണ്ടാം തീയതി രാഷ്ട്രപതി ഒപ്പുവെക്കുമ്പോൾ ഈ മൂന്ന് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ അനധികൃതമായവർ കുടിയേറിയിട്ടുണ്ടെങ്കിലും അവർ ഇളവുകൾ അനുഭവിക്കുന്നവരാണെങ്കിലും അവർക്ക് ഇന്ത്യൻ പൗരത്വത്തിനു കൂടി അർഹത നേടിക്കൊടുത്തു. ഇതാണ് ഇന്ത്യൻ പൗരത്വത്തിനു വേണ്ടി ഏറ്റവും ഒടുവിൽ പൗരത്വ ഭേദഗതി നിയമപ്രകാരമുള്ള വ്യവസ്ഥ.
ഓക്കെ, അപ്പോൾ ഇതിൽ ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് കണ്ടപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും. രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വരുമ്പോഴാണ് ഈ പറഞ്ഞ മതം എലമെൻറ്റ് കയറി വരാനുണ്ടായ ഏറ്റവും വലിയ കാരണമായത്. അവിടെയാണ് ഇവരെന്ത് ചെയ്തത്, ആ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നത്. അത് ശരിക്ക് ഈ പറഞ്ഞ സംഘ് ചിന്താഗതി വെച്ച് ചിന്തിക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ് ചെയ്തു വെച്ചത്. അവിടെയാണ് ഈ പറഞ്ഞ ആസാം മൂവ്മെൻറ്റും ആസാം കരാറും അവിടെ നടന്ന എൻ ആർ സിയും ഒക്കെ അവിടെയാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണേണ്ടതും. അത് വെച്ച് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ എന്ത് മനസ്സിലാക്കണ്ടേ, ഈ തുടക്കം ഇട്ടിരിക്കുന്നത് ഒരു ചെറിയ കാര്യത്തിനല്ല. ഇപ്പൊ ഇവിടുത്തെ മുസ്ലിങ്ങൾ പേടിക്കുന്ന പോലെ എല്ലാവരെയും പിടിച്ചാണ് കൊണ്ടുപോയിട്ട് ഇവിടുന്ന് പാകിസ്ഥാനിക്ക് പറഞ്ഞേക്കും, മുസ്ലിങ്ങളെ ഫുള്ള് തല്ലി പുറത്താക്കും, അങ്ങനെയല്ല. But in an other terms, okay, ഈ ചെയ്ത് വെച്ച സി എ എൻ്റെ പരിപാടികൾ, ഇപ്പോൾ അതിൻ്റെ പോസിറ്റീവ്സ് പറയുന്നവർക്ക് ഡെഫിനറ്റ്ലി പറയാം, എൻ ആർ സി ആണെങ്കിലും സി എ ആണെന്നുണ്ടെങ്കിലും ഒരു രാജ്യത്തെ റിസോഴ്സുകൾ മാനേജ് ചെയ്യാൻ ആ രാജ്യത്തിൻ്റെ അകത്തുള്ള പൗരന്മാരെത്ര, ആ രാജ്യത്തിലേക്ക് വന്നു പോകുന്നവരെത്ര, ആ രാജ്യത്തിൽ ആ രാജ്യത്തെ പൗരനല്ലാതെയും വന്നു പോകാതെയും ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ആളുകൾ എത്ര എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം ഒരു രാജ്യം മുന്നോട്ട് പോകാൻ എന്നുള്ളൊരു കാര്യം പറയാം. ബട്ട് അത് പറയുമ്പോഴും ആളുകളെ കാറ്റഗറൈസ് ചെയ്യുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാവുമ്പോൾ ഇന്ത്യയിലെ സെക്യുലറിസത്തിന്റെ അർത്ഥം എന്താണ്? മതേതര ഭാരതം. പിന്നെ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. മനുഷ്യനെ മനുഷ്യനായി കാണണം, മനുഷ്യന്റെ പ്രശ്നങ്ങൾ വെച്ചിട്ട് അവരെ തരംതിരിക്കണ്ടേ, അങ്ങനെയല്ലേ വേണ്ടേ? പക്ഷെ അവിടെ മതം വെച്ച് തരംതിരിക്കുമ്പോഴാണ് അവിടുത്തെ സ്കീം വരുന്നത്. അപ്പം നടയും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ സി എ കൊണ്ടുവന്നു. ഓക്കെ, ഇനി നമുക്ക് ആസാം മൂവ്മെൻറ്റും അത് കഴിഞ്ഞുണ്ടായ ആസാം കരാറൊക്കെ ഒന്ന് നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ ആറു വർഷക്കാലം ഇന്ത്യയെ മുഴുവൻ പിടിച്ചുലച്ച Assam movement, All Assam Students യൂണിയന്റെ നേതൃത്വത്തിൽ ആസാമിലേക്കും വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലേക്കും കുടിയേറിയ ബംഗ്ലാദേശികളടക്കമുള്ളവരെ പുറത്താക്കണമെന്നതായിരുന്നു ആവശ്യം. ആറു വർഷക്കാലം ഇന്ത്യയെ മുഴുവൻ ബാധിച്ച ഒരു വലിയ വടക്ക് കിഴക്കൻ മേഖലകളെ ആകെ സ്തംഭിപ്പിച്ച ആസാം മൂവ്മെന്റ്. ആ ആസാം മൂവ്മെന്റിന് പരിഹാരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യദിനത്തിൽ ഒരു ഉടമ്പടി പ്രഖ്യാപിക്കുന്നു, ആസാം കരാർ, ആസാം അക്കോർഡ്. ആസാം അക്കോർഡ് പ്രകാരം നിലവിൽ ആസാം മൂവ്മെന്റ് ആവശ്യപ്പെട്ടതുപോലെ അനധികൃതമായി കുടിയേറിയവരെയെല്ലാം ആസാമിൽ നിന്ന് പുറത്താക്കും എന്നതായിരുന്നു കരാറിന്റെ ഉറപ്പ്. എന്നാൽ പല ഗവൺമെന്റുകൾ അധികാരത്തിൽ വന്നെങ്കിലും ആസാം അക്കോർഡ് യഥാർത്ഥത്തിൽ പാലിക്കപ്പെട്ടില്ല. എന്നാൽ ആസാം അക്കോർഡ് പാലിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഒൻപതിൽ സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നു. കാരണം നാൽപ്പത് ലക്ഷത്തിലധികം അനധികൃത കുടിയേറ്റക്കാർ വോട്ടർ പട്ടികയിൽ ഇടം നേടി എന്നതായിരുന്നു അന്നത്തെ വളരെ പ്രമാദം ഒരു വളരെ പ്രധാനപ്പെട്ട കേസ്. ആ കേസിനെ തുടർന്നാണ് സുപ്രീം കോടതി ദേശീയ പൗരത്വ രജിസ്റ്ററിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്നതും ആസാമിൽ മാത്രമായി ഒരു പൗരത്വ പട്ടികയുണ്ടാക്കാൻ വേണ്ടി സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിൽ സർക്കാർ അതിന് തുനിയുന്നതും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇപ്രകാരമൊരു ദേശീയ പൗരത്വ പട്ടിക National Register of Citizens B J P government പൂർത്തിയാക്കുമ്പോൾ B J P government പ്രതീക്ഷിക്കാത്ത ഒന്നുകൂടി അതിൽ സംഭവിച്ചിരുന്നു. പത്തൊൻപത് ലക്ഷം ആളുകളാണ് ഈ പൗരത്വ പട്ടികയിൽ പൗരത്വത്തിൽ ഇടം പിടിക്കാതെ കടന്നുപോയത്, അഥവാ ഈ എൻ ആർ സിയിൽ നിന്ന് പുറത്തായത്. പുറത്തായ പത്തൊൻപത് ലക്ഷത്തിൽ പതിനാല് ലക്ഷവും ഹിന്ദുക്കളാണ് എന്നാണ് കരുതുന്നത്. ഇവിടെയാണ് ആ പ്രസക്തമായ ചോദ്യം, അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി ഈ പത്തൊൻപത് ലക്ഷത്തിൽ പതിനാല് ലക്ഷവും ഹിന്ദുക്കളാണെന്ന്? കാരണം നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസിൽ മതം ഒരു പ്രത്യേക വിഭാഗമായി ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ പേരിൽ നിന്ന് ചിലർ കണ്ടെത്തിയതാണ് പത്ത് മുതൽ പതിനാല് ലക്ഷം വരെ ആളുകൾ ഒരു പക്ഷേ ഹിന്ദുക്കളായിരിക്കാം, ബാക്കി അവശേഷിക്കുന്ന അഞ്ചു ലക്ഷം ആളുകൾ മുസ്ലിങ്ങളായിരിക്കാം. അപ്പോൾ ചോദ്യമുയരുന്നു, ആസാമിൽ ഇന്നുള്ള പതിനാല് ലക്ഷത്തോളം ഹിന്ദുക്കൾ പൗരന്മാരല്ലാതെ ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോകും. അവരെ എങ്ങനെ പട്ടികയ്ക്കുള്ളിലാക്കാം? രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ പട്ടികയിൽ കൃത്രിമത്വം കാണിക്കണം, ഇല്ലെങ്കിൽ വ്യാജരേഖകൾ ഉണ്ടാക്കണം. ഇനി മൂന്നാമത്തെ ഒരേ ഒരു സാധ്യത, ഒരു നിയമനിർമ്മാണത്തിലൂടെ അവരെ മാത്രം പൗരന്മാരാക്കി പ്രഖ്യാപിക്കുന്ന ഒരു സംവിധാനം ഒരുക്കണം. കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നു പൗരത്വ ഭേദഗതി നിയമം. അതുപ്രകാരം അമുസ്ലിങ്ങളായ ആസാമിൽ ഇപ്പോഴും കഴിയുന്ന, അനധികൃത കുടിയേറ്റം നടത്തിയ, ദേശീയ പൗരത്വ പട്ടികയിൽ ഇടം നേടാത്ത എല്ലാവർക്കും ഈ നിലവിൽ പൗരത്വ പട്ടികയിൽ സ്ഥാനം നേടാനുള്ള ഒരു കുറുക്കുവഴി. ആ കുറുക്കുവഴിയുടെ പേരാണ് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ ഭേദഗതി വേണ്ടാതെ പാർലമെന്റ് തന്നെ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമം.
ഓക്കെ, അപ്പോൾ ആസാമിൽ നടന്ന ആ ഒരു കണക്കെടുപ്പ്, അതിൽ വന്ന പതിനാല് ലക്ഷം ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ ആ ഒരു വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ബി ജെ പി ഗവൺമെൻറ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്. ഓക്കെ, പിന്നെ അവർ നോക്കുന്ന സമയത്ത് അവർക്ക് തോന്നിക്കാണും, ഓക്കെ സി എ എ പാസ്സാക്കി കഴിഞ്ഞാൽ സി എ എ കൊണ്ടുവരൽ, സി എ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് സി എ എ പാസ്സാക്കി അടുത്ത എൻ ആർ സി ചെയ്യാം. എൻ ആർ സി ചെയ്യുമ്പോൾ എല്ലാവരോടും ഈ പറഞ്ഞ പോലെ നാഷണൽ റിസോഴ്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, നമ്മളെ രാജ്യത്ത് ആരൊക്കെയുള്ളത് നമുക്ക് അറിയണ്ടേ എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റും. കാരണം ഒരു മെജോറിറ്റി ആളുകളും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താണോ സെൻട്രൽ ഗവൺമെൻറ് എന്താണോ ബി ജെ പി പറയുന്നത് അത് വെള്ളം തൊടാതെ ഒഴുകി പോകുന്ന ആളുകളാണ്. ആൻഡ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അഫ്ഗാനിസ്ഥാൻ എന്തുകൊണ്ട് വൈ അഫ്ഗാനിസ്ഥാൻ എന്നൊന്നും ആരും ചോദിക്കൂല. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ ശ്രീലങ്കയിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ തമിഴ്നാട്ടിലുണ്ട് ഇല്ലേ? ഇപ്പോൾ സി എ പോലത്തെ ഒരു ആക്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ഒരു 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 വകുപ്പും ഇല്ലടി. കാരണം ശ്രീലങ്കയിൽ നിന്നുള്ള ഇല്ലീഗൽ ഇമിഗ്രേറ്റ്സിന് എടുക്കാനുള്ള ഒരു വകുപ്പും ഇല്ല. കാരണം ശ്രീലങ്ക ഇല്ല ഈ ലിസ്റ്റിൽ. സോ അങ്ങനെയൊക്കെ ഒരുപാട് റോഹിംഗ്യ എന്ന് ഒരുപാട് പേരിൽ ഉണ്ട്, അഭയാർത്ഥികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അതൊന്നും നോക്കാതെ ഇങ്ങനൊരു ആക്ടും കൊണ്ടുവന്ന് അതിൽ ഈ പറഞ്ഞ പോലെ ഒരു മതം എലമെൻറ്റും വെച്ച് ഞങ്ങൾ പറഞ്ഞ വാക്ക് ഞങ്ങൾ പാലിച്ചു എന്നുള്ളത് കാണിക്കാനും വേണ്ടി ഈ ഇലക്ഷൻ്റെ മുമ്പ് സി എ ആയിട്ട് ഇറങ്ങിയതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഇത് ഫീലായിട്ടുള്ളത്. ഓക്കെ, ഇനി ഇൻ ഡെപ്തായിട്ട് നമ്മുടെ ഭരണഘടനയിൽ ഓക്കെ എങ്ങനെയാണ് ഈ പറഞ്ഞ ഒരു സി എ എ, അതായത് what's the മേജർ ഇമ്പാക്റ്റ്, അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. നമ്മുടെ ഭരണഘടനയെ C A A ലംഘിക്കുന്നുണ്ടോ? അടുത്തൊരു ചോദ്യമാണ്. ഒരുപാട് പേരിരുന്നിട്ട് ഇതൊരു ഭരണഘടനാ ലംഘനമല്ല എന്നൊക്കെ ഒരുപാട് പേരിരുന്ന് ഒരുപാട് വീഡിയോസ് ചെയ്തത് ഞാൻ കണ്ടു. ഒരുപാട് പേര് ഡിബേറ്റിലിരുന്ന് സംസാരിക്കുന്നത് കണ്ടു. ഈ ഒരു വീഡിയോ ക്ലിപ്പും കൂടി നിങ്ങൾ കാണണം.
പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ ലംഘനമാണോ? ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിനെ അത് ലംഘിക്കുന്നുണ്ടോ? അതിനാദ്യം ആർട്ടിക്കിൾ പതിനാല് എന്താണെന്നറിയണം. ആർട്ടിക്കിൾ പതിനാല്, ഭരണകൂടം ഒരു വ്യക്തിക്കും നിയമത്തിന് മുന്നിലെ തുല്യതയും തുല്യമായ നിയമ സംരക്ഷണവും നിഷേധിക്കാൻ പാടുള്ളതല്ല. The state shall not deny to any person equality before the law or equal protection of the law within the territory of India. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസം മുപ്പത്തിയൊന്നാം തീയതിക്ക് മുമ്പിൽ ഹിന്ദുവും പാഴ്സിയും ക്രിസ്ത്യനും സിഖും ജൈനനും ബുദ്ധനും മുസ്ലിമും ഇന്ത്യയിലുണ്ട് എന്ന് കരുതുക. ഇവർ ഒരു പൗരത്വത്തിന്റെ അപേക്ഷയ്ക്ക് വേണ്ടി ഒരു അപേക്ഷ സമർപ്പിക്കുന്നുണ്ട് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ ഹിന്ദുവും പാഴ്സിയും ക്രിസ്ത്യനും സിഖും ജൈനനും ബുദ്ധനും മുസ്ലിമും വന്നത് പാകിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ ആണ് എന്ന് കരുതുക. ഇതിലെ മുസ്ലിമിനെ നമുക്ക് അഹമ്മദീയൻ എന്ന് വിളിക്കാം. ഇങ്ങനെ ഇത്രയും പേർ ഒരുമിച്ച് പൗരത്വത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് വന്നവരാണെങ്കിൽ കൂടി, ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണെങ്കിൽ കൂടി, ഇതിൽ ഒരാൾ മാത്രം മാറ്റി നിർത്തപ്പെടും. എന്തുകൊണ്ട്? ഇത് ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനം പ്രത്യക്ഷത്തിലാകുന്നു എന്ന് നമ്മൾ കരുതും.
ഓക്കെ, അപ്പോൾ ആ ഒരു മാറ്റി നിർത്തലിനുള്ള ഒരു ഉത്തരം എന്തുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്നവരും അല്ലെങ്കിൽ സി എ എക്ക് വേണ്ടി അതിൻ്റെ പോസിറ്റീവ്സ് പറഞ്ഞ് സംസാരിക്കുന്നവരും എന്തുകൊണ്ട് ആ ഒരു മാറ്റി നിർത്തലിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നില്ല? It's a simple question. Pakistan നിന്നാണെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ നിന്നാണെന്നുണ്ടെങ്കിലും ബംഗ്ലാദേശിൽ നിന്നാണെങ്കിലും റിലീജിയസ് പെർസിക്യൂഷൻ അനുഭവിച്ച് വരുന്നവരിൽ മുസ്ലിംസ് ഉണ്ടെങ്കിൽ അവരനുഭവിച്ചതും റിലീജിയസ് പെർസിക്യൂഷൻ അല്ലേ?